ഇത്രയും കോടികൾ മുടക്കി വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് മൂവീസ് ഇറങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തും ഇങ്ങനത്തെ നല്ല നല്ല കൊച്ചു സിനിമകൾ ഇറങ്ങുന്നത് എന്ന് പറയുന്നത് തന്നെ സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ചാപ്പാകുത്ത് എന്ന മൂവി റിലീസായത് നിങ്ങൾ അറിഞ്ഞാണല്ലോ. അപ്പോൾ ഇതുവരെ ആ മൂവി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നേരെ വിട്ടോ തിയേറ്ററിലേക്ക്. കാരണം അത്രയ്ക്കും ഗംഭീര സിനിമ തന്നെയാണ് ചാപ്പാകുത്ത് എന്ന സിനിമ. എൻ്റെ നാട്ടിലെ ആൾക്കാരാണ് ഈ ഒരു മൂവി സംവിധാനം ചെയ്തേക്കുന്നത്. അജേഷ് ബ്രോ, മഹേഷ് ബ്രോ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു മൂവി ഇവരാണ് സംവിധാനം ചെയ്യുന്നത് അറിഞ്ഞപ്പോൾ തൊട്ട് ഈ ഒരു മൂവി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ട്രെയിലർ എത്തി. ട്രെയിലർ ഇറങ്ങിയ ആ സമയത്ത് അത് കണ്ടപ്പോൾ തന്നെ തോന്നിയായിരുന്നു ഈ ഒരു മൂവി ഇറങ്ങുമ്പോൾ തന്നെ നല്ലൊരു വിജയം കൈവരിക്കുമെന്ന്. ഷുവറായിട്ടും ഇപ്പോഴും തിയേറ്ററിൽ ആളാണ് ഈ ഒരു മൂവി കാണാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂവി ഒരുപാട് വലിയ എന്താ ഇടിയോ അടിയോ അങ്ങനത്തെ സംഭവമായിട്ടൊന്നും എന്ന് വെച്ചാൽ മീൻസ് ഒരു വലിയൊരു വയലൻസ് ആയിട്ടൊന്നുമല്ല, എന്നാൽ പോലും നമ്മളെ ഇരുത്തി കാണിക്കും മൂവി. ആ സിനിമയ്ക്കകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ നമ്മൾ ആണ് എന്ന് തോന്നിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോരോ ക്യാരക്ടേഴ്സ് ചിലപ്പം നമ്മൾ തന്നെ ആ ഒരു ക്യാരക്ടറായി പോകുന്ന പോലെയാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. കാരണം നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു മൂവി തന്നെയാണ്. ലൈക്ക് എന്താ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ആങ്ങളെയും പെങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, അതിൽ നോർമലല്ല അബ്നോർമലാണ് ആൾ. അപ്പം അങ്ങനെ അവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ആ വ്യക്തിയെ വീട്ടിൽ പൂട്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്, ആ വ്യക്തിയെ പുറത്തായി കഴിഞ്ഞാൽ നാട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, സമൂഹമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ കുറേ സ്ട്രഗിളിങ്, ശരിക്കും സ്ട്രഗിളിംഗ് ആണ് കാണിക്കുന്നത് അതിനകത്ത്. ലാസ്റ്റ് ഡിപ്രഷൻ, ഒറ്റപ്പെടൽ, ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നതൊക്കെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ഇത്രയും വിചാരിക്കും ഈ ഒരു ഡോക്യുമെൻ്ററി ആണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. ഈ ഒരു പടം നമ്മൾ കണ്ടാലും അതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ആ ഒരു മേക്കിംഗ് ഒരു രക്ഷയില്ല, നമ്മൾ പിടിച്ചിരുത്തുന്ന ഒരു മേക്കിംഗ് തന്നെയാണ്. പിന്നെ ഇവരെ വിശ്വസിച്ച് ഈ ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്ത ജോളി എന്ന് പറഞ്ഞ ആ ഒരു ലേഡി, സത്യം പറഞ്ഞാൽ എന്താ അവർക്കും ഒരു thanks നമ്മൾ പ്രേക്ഷകർ വേണമെങ്കിൽ പറയണം. കാരണം ഇങ്ങനത്തെ ഒരു ചെറുതെന്നല്ല, ഇത്ര ചെറിയ വലിയ സിനിമ ഇറക്കാൻ എന്താ ഏറ്റവും കൂടുതലും എന്താ ഒരു പ്രൊഡ്യൂസറാണ് ഒരു മൂവി ഇറക്കണമെങ്കിൽ ഏറ്റവും കൂടുതലും എന്താ ഫണ്ട് ഇറക്കേണ്ടത് അല്ലേ. അപ്പം ഏറ്റവും വലിയ സപ്പോർട്ടും ആ പ്രൊഡ്യൂസറിനായിരിക്കുമല്ലോ. അപ്പോൾ അവരത്ര സപ്പോർട്ട് ചെയ്ത ആ ഒരു ലേഡി ആണെങ്കിലും എന്താ ആൾ പൊളിയാണ്. അത് തന്നെയല്ല, ഈ ഒരു മൂവിയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഈ ഒരു മൂവി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. മസ്റ്റായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഡെപ്തുള്ള ഒരു സ്റ്റോറി തന്നെയാണ് ഇത്. അപ്പോൾ ഇതുവരെ സിനിമ കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ തിയേറ്ററിലേക്ക്. കേരളത്തിൽ പല തിയേറ്റേഴ്സിൽ അങ്ങോളം ഇങ്ങോളം ഈ പടം ഇപ്പോഴും ഓടുന്നുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ എസ് എൻ തിയേറ്ററിൽ ഈ പടം ഇപ്പോഴും ഉണ്ട്. ടിക്കറ്റ് അവൈലബിൾ ആണ്. ഓൺലൈൻ ഓഫ്ലൈൻ ടിക്കറ്റ് നിങ്ങൾ എടുക്കുക. ഇനി ഓൺലൈൻ ആണെങ്കിൽ നേരെ ബുക്ക് my ഷോയിൽ കയറുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഓഫ്ലൈൻ ആണെങ്കിൽ നേരെ അവിടെ ടിക്കറ്റ് എടുത്ത് പടം കയറി കാണുക. ഈ ഒരു സിനിമയ്ക്കകത്ത് പാട്ട് പോലും അതിഗംഭീരമാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ചിത്ര ചേച്ചി, നമ്മുടെ മധു ബാലകൃഷ്ണൻ, ഉണ്ണി മേനോൻ, ശരത്ത്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് ഈ ഒരു പടത്തിൽ പാട്ട് പാടിക്കുന്നത്. പറയാനാണെങ്കിൽ ഈ സിനിമയെ പറ്റി ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഈ പടത്തിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ ആ വീഡിയോ ലിങ്ക് നമ്മുടെ ചാനലിൻ്റെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Just check it guys. ഇത്രയും കോടികൾ മുടക്കി വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് മൂവീസ് ഇറങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തും ഇങ്ങനത്തെ നല്ല നല്ല കൊച്ചു സിനിമകൾ ഇറങ്ങുന്നത് എന്ന് പറയുന്നത് തന്നെ സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. കാരണം അതും ഈ ഒരു കഥ, ഈ ഒരു പടത്തിൻ്റെ കഥ തന്നെ വേറെ ലെവലാണ്, നമ്മൾ പിടിച്ചിരുത്തും. അപ്പോൾ അധികം ഞാൻ പറഞ്ഞ് ചുമ്മാ കുളവാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നേരെ പോയി പടം കാണുക. ബൈ.
നല്ല പടം.
ഈ എന്റെ കണ്ണ് നിറഞ്ഞു തന്നെ ഇരിക്കുകയാണ്. ഒരു ദുഃഖകഥയായിട്ടാണ് തോന്നിയത്. ഒരു സഹോദരനെ സംരക്ഷിക്കുന്നതും ആ സഹോദരി അനുഭവിക്കുന്ന ആ ദുഃഖങ്ങളും ജീവിതത്തിൽ വളരെ ദുഃഖം.
കരഞ്ഞല്ലോ കണ്ട്.
ആ സഹോദരൻ ഉണ്ടാകുന്ന ആ വീഴ്ചകളൊക്കെ അത് നമ്മളെ ഇച്ചിരി എന്താ പറയുക, പ്രേക്ഷകരോടൊപ്പം നിന്ന് ഞാൻ കണ്ടു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതുപോലെ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത.